കേരളത്തിൽ MC റോഡിൽ കോട്ടയം ഭാഗത്തുനിന്ന് കൊട്ടാരക്കരയിലേക്ക് എത്തുന്നതിന് വെറും 100 മീറ്റർ മുമ്പ് കണ്ടൊരു കാഴ്ചയാണിത്. MCN ന്യൂസിന്റെ ക്യാമറ കണ്ണുകൾ ഒരു കൗതുകത്തിന് തുറന്നതാണ്. ശുദ്ധജല വിതരണത്തിനായുള്ള പ്രധാന പൈപ്പുകളിലൊന്ന് പൊട്ടിയൊലിക്കുന്നു. ഒലിക്കുന്നു എന്നല്ല, കുതിച്ചുയർന്ന് പറക്കുന്നു എന്നതാണ് ശരി. ഒരു നിമിഷം ഇതൊരു കാഴ്ചയായി മാത്രം മനസ്സിൽ തങ്ങി ക്യാമറ ഓഫ് ചെയ്യാൻ ഒരുങ്ങുമ്പോൾ ഒരു മലയാളി കാർ അവിടെ എത്തി. വെറുതെ ചിതറുന്ന കുടിവെള്ളത്തെ എത്ര ബുദ്ധിപരമായാണ് മലയാളി പ്രയോജനപ്പെടുത്തിയതെന്ന് കണ്ടു തന്നെ നോക്കൂ. ഒന്നിനു പുറകെ ഒന്നായി വാഹനങ്ങളുടെ ഫ്രീ സർവീസ്, വണ്ടികൾക്ക് സർക്കാർ വക സൗജന്യ കുളി. ഒരു വശം കഴിഞ്ഞാൽ ദൂരെ പോയി തിരിച്ചു വന്ന് മറുവശം കൂടി കഴുകിയിട്ടേ എല്ലാവരും പോയുള്ളൂ. രസകരമായ ദൃശ്യങ്ങളുടെ പകർത്തലിൽ ഹരം കൊണ്ടതുകൊണ്ട് കുറേ നേരം ഒന്നും ചിന്തിച്ചില്ല. പിന്നെ മാധ്യമപ്രവർത്തകന്റെ സാമൂഹിക ധർമ്മമുണർന്നു. സമീപത്തെ ചില സ്ഥാപനങ്ങളിൽ അന്വേഷിച്ചപ്പോൾ പൊട്ടലിന്റെ സ്ഥിതിയും മലയാളിയുടെ കാറ് കഴുകലും തുടർച്ചയായ 5 മണിക്കൂർ പിന്നിട്ടു എന്നറിഞ്ഞു. 100 മീറ്റർ പോലും ദൂരമില്ലാത്ത ജലവിതരണ ഓഫീസിൽ ആരും വിവരം വിളിച്ചു പറഞ്ഞില്ല. അഥവാ ജലവിതരണ സർക്കാർ നോക്കുകുത്തികൾ തങ്ങളുടെ പാദങ്ങളിൽ നനവ് വീണിട്ടും കാര്യമറിഞ്ഞില്ല. വാട്ടർ അതോറിറ്റിയുടെ തിരുവനന്തപുരം ഓഫീസിൽ നിന്ന് കൊട്ടാരക്കര ഓഫീസിലെ ഫോൺ നമ്പർ എടുത്ത് അവരെ വിവരം ധരിപ്പിക്കുമ്പോൾ നോക്കാം എന്ന ആദ്യ മറുപടി. മാധ്യമപ്രവർത്തകൻ എന്ന നിലയിലെ ശബ്ദവ്യത്യാസം സാറിന്റെ തലയിൽ തണുപ്പുണ്ടാക്കിയിരിക്കണം. യാത്ര തുടർന്ന MCN ന്യൂസിന് ഒരു മണിക്കൂറിനുള്ളിൽ ലീക്ക് പരിഹരിച്ചതായി അറിയിപ്പ് തന്ന് കുഴപ്പമുണ്ടാക്കല്ലേ എന്ന അപേക്ഷയും.
വാഴ്ക വാഴ്ക സർക്കാർ സംവിധാനങ്ങളെ. അല്ലയോ പൊതുജനമേ, വണ്ടി കഴുകുക ലീക്ക് കണ്ടാൽ, മിണ്ടാതെ പോകുക യുദ്ധം കണ്ടാൽ. ജയ് കേരളം.